ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, പ്രൈസ് the Lord. സുഖമാണല്ലോ അല്ലേ? പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് കുർബാന ഈ ടോക്ക് എടുത്തു കഴിഞ്ഞിട്ട് കുർബാന അർപ്പിക്കുള്ളൂ. വൈകുന്നേരം ഒരു ചെറിയ യാത്രയുണ്ട്. അപ്പോൾ ടോക്ക് ഇച്ചിരി നേരത്തെ എടുക്കുകയാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ വേറെ രണ്ടു നേരം അറിയിക്കാനായിട്ടുള്ള ഒന്ന്, നമുക്ക് ഡിസംബർ 26, 27, ഡിസംബർ 26 ഉച്ച മുതൽ ഡിസംബർ 27 ഉച്ച വരെ 24 hours 2 PM തുടങ്ങി അടുത്ത 2 PM അവസാനിപ്പിക്കുന്ന ഒരു ദൈവവിളി വിവേചന ധ്യാനം, ജീവിതാന്ത വിവേചന ധ്യാനം. ദൈവവിളിയെക്കുറിച്ച് എപ്പോഴെങ്കിലും ആഗ്രഹിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ, കല്യാണം കഴിച്ചു വാങ്ങി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള സഹോദരന്മാർക്ക് സഹോദരിമാരെ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. പിന്നെ കുറവിലങ്ങാട് വെച്ചിട്ടാണ്, കുറവിലങ്ങാട് PDM സെന്ററിൽ വെച്ചിട്ടാണ് ശുശ്രൂഷ നടക്കുന്നത്. ഈ എളിയദാസൻ ഫുൾ ടൈം ഉണ്ടാകും, വട്ടാരച്ചൻ ഇടയ്ക്ക് സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് വേറെ ഒന്നിനും വരെ ഉള്ള ധ്യാനമല്ല, യുവജനങ്ങൾക്കുള്ള ധ്യാനമല്ല, കുട്ടികൾക്ക് അങ്ങനെയൊന്നുമല്ല. വൈദികനോ സിസ്റ്ററാകാനുള്ള ആഗ്രഹം തോന്നി അത് ഒന്ന് മനസ്സിലാക്കി ഉറപ്പിക്കാം. പക്ഷെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, എന്നിട്ട് പഠനം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അങ്ങനെ പക്ഷെ ഒന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് വെക്കാനായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നത്, അതിന് വേണ്ടി ധ്യാനമാണ്. എനിക്ക് അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഞാൻ കാർഡ് ഇട്ടേക്കാം. നിങ്ങൾ പരിചയമുള്ളവർക്ക്, പിള്ളേർക്കും യുവജനങ്ങൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. പിന്നെ ഫോൺ വിളിച്ച് തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഫോൺ വിളിച്ച് അതെല്ലാം ബുക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ പ്രത്യേകിച്ച് ഇന്ന് നന്മറിഞ്ഞവർ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഈ പറയുന്ന മിനിസ്ട്രീസിന്റെ ഇതിന്റെ, അതായത് നമ്മുടെ ഈ ചെറിയ ശുശ്രൂഷ, ഇതിന്റെ എല്ലാ അഭ്യുദയകാംക്ഷികൾ, അല്ല അങ്ങനെയൊന്നും വേണ്ട, നമ്മുടെ കുടുംബാംഗങ്ങൾ പറയുന്നതായിരിക്കും ഏറ്റവും നല്ലതല്ലേ. ഈ ടോക്ക് ഒരാൾക്കെങ്കിലും നിങ്ങൾ അയച്ചു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഈ ടോക്കിന് വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള ബ്ലെസ്സിങ് ആണ്. നിങ്ങൾ അനേകം ഗ്രൂപ്പുകളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം ആൾക്കാർക്ക് ഈശോയോട് ഭയങ്കര സ്നേഹവും നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷവും. അപ്പം അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടി പ്രത്യേകം നന്മോരം ചൊല്ലി ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷണം 15:13. Book of Sirach chapter 15 verse 13. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിന്റെ ഭക്തനാണെങ്കിൽ ഈ സ്വഭാവത്തിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, ദൈവഭക്തനെ കുറിച്ച്, കർത്താവിന്റെ ഭക്തനെ കുറിച്ച് പല റെഫറൻസുകൾ ബൈബിളിലുണ്ട്. അവന് ഹൃദയം ഒരുക്കി വെക്കും, അവന് വചനം പാലിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരു പിന്നെ എന്താ പറയുന്നത് പെക്യൂലർ പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നല്ലൊരു വചനമാണ്, കർത്താവ് എല്ലാ മ്ലേച്ഛതകളെയും വെറുക്കുന്നു. എന്നിട്ട് പറയാ, അവിടുത്തെ ഭക്തനും അത് ഇഷ്ടപ്പെടുന്നില്ല. നല്ല വചനമാണ്. അപ്പൊ അതുകൊണ്ട് കർത്താവ് വെറുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്, കർത്താവ് സകല മ്ലേച്ഛതകൾ, എല്ലാ മ്ലേച്ഛതകളെയും കർത്താവ് വെറുക്കുന്നു.
അതുകൊണ്ട് ഇനി എന്തൊരു പറയാ, കർത്താവിൻ്റെ ഒരു ഭക്തനാണെങ്കിൽ നീ ഇപ്പം നമുക്കൊരു ധാരണയുണ്ട് നമ്മൾ കർത്താവിൻ്റെ ഒരു ഭക്തനാണ് അല്ലേ? കാരണം എന്താ, നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ കൊന്തയൊക്കെ ചെല്ലുന്നുണ്ട്, വചനമൊക്കെ വായിക്കുന്നുണ്ട്, ഞാനൊരു ഭക്തനാണെന്നൊരു ചിന്തയുണ്ട് അല്ലേ? കൊള്ളാം, ഇരുന്നോട്ടെ, കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഭക്തനാണെങ്കിൽ മറ്റൊരു ലക്ഷണം തെളിയുകയാണ്. അവനിങ്ങനെ പള്ളിയും പ്രാർത്ഥനയും പിന്നെ എല്ലാ പരിപാടിയും പിന്നെ അതിൻ്റെ ഒപ്പം കൂടെ പാപവും അങ്ങനെ നടക്കുകയില്ല, അങ്ങനെ നടക്കുക. ബലഹീനത കൊണ്ട് മനുഷ്യൻ വീണു പോകാം, അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ദാവീദ് ബലഹീനത ചില സമയത്ത് വീണുപോയി. പക്ഷേ അങ്ങനെയല്ല, അതിനപ്പുറത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മ്ലേച്ഛതയോടൊരു വെറുപ്പ് നമ്മുടെ മനസ്സിൽ. ഇപ്പം നമുക്ക് മ്ലേച്ഛത എന്ന് പറഞ്ഞൊരു ഇഷ്ടമാണല്ലോ കുറേശ്ശെ അല്ലേ, ഒരു ചെറിയ ഇഷ്ടം. എൻ്റെ പേര് ഏതെങ്കിലും തരത്തിലുള്ള മ്ലേച്ഛത എന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവനവൻ്റെ ജീവിത സാഹചര്യം അവനവൻ്റെ ഭാരപ്പെടുത്തുന്ന ഏതാണ്. ശരിയും നമുക്ക് ചെറിക്കാൻ പറഞ്ഞാൽ പാപത്തോടൊരു അറപ്പ്, ഒരു സന്ധിയില്ലാ സമരം അല്ലേ, ഒരു സീറോ ടോളറൻസ്, അങ്ങനത്തെ കാര്യങ്ങൾ കാണുക കേൾക്കാൻ ഒരു അറപ്പും വെറുപ്പും അല്ലേ. ഉദാഹരണം പറഞ്ഞാൽ ചില ആൾക്കാർ പറയാറുണ്ട്, മദ്യപാനമൊക്കെ അങ്ങോട്ട് ധ്യാനം കൂടി നിർത്തി കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ അത് കാണുമ്പോൾ ഒരു അറപ്പ, ഛർദ്ദിക്കാൻ വരിക എന്ന് പറഞ്ഞ പോലെയാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം അതുകൊണ്ട് ഇത് ഒറ്റയടിക്ക് വന്നില്ലേലും നിങ്ങൾ കർത്താവിൻ്റെ ഒരു ഭക്തനാണെങ്കിൽ ഇങ്ങനെ വളർന്ന് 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 പതുക്കെ അതിലേക്ക് കയറി വരും. മനസ്സിലാകുന്നുണ്ടോ? യെസ്. അപ്പം അതുകൊണ്ട് അവനെ തന്നെ വചനം വെച്ചിട്ടാണ് അളന്നു നോക്കുന്നത്. വചനമാണ് ന്യായവിധിക്ക് വചനമാണ്, ദൈവത്തിന്റെ വചനമാണ് സത്യം. ന്യായവിധിയിൽ പരിശോധിക്കുക, യോഹന്നാൻ 12:48 വചനമാണ് പരിശോധിക്കുന്നത്, വചനമാണ് വിധിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ വിധി അങ്ങ് നടത്തിയ പിന്നെ സമാധാനമായല്ലോ, പിന്നെ അന്ത്യവിധിക്ക് പിന്നെ ഒരു അപ്സെറ്റ് ആകേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് അതെല്ലാം വെച്ച് കറക്റ്റ് ചെയ്ത് നമുക്ക് കയറി പോകണം കേട്ടോ. നിങ്ങൾ ചോദിക്കാം, നമുക്ക് നമ്മളിങ്ങനെ താലോലിക്കുന്ന മ്ലേച്ഛതകളോട് നമുക്കൊരു അറപ്പാണോ തോന്നുന്നത്, അതോ അതോർക്കുമ്പോൾ ഇഷ്ടമാണോ തോന്നുന്നത്? ഇഷ്ടമാണ് പിന്നെ താലോലിക്കാൻ നിൽക്കുകയല്ലോ, ഓർത്തേച്ചാൽ മതി കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈശോ കൂടെയുണ്ട്, നമ്മുടെ സ്നേഹവും കൂടെയുണ്ട്. കുഞ്ഞുങ്ങളെ റെഡി ഫോർ പ്രയർ. ഒന്നര കൈ ഉയർത്തി സ്തുതിക്കാം, എല്ലാവരും സ്തുതിക്കാം. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. സ്തുതിക്കുന്നു ഉച്ചത്തിൽ ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്ന കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ സാന്നിധ്യം കൃപയും കൊണ്ട് നൽകുന്ന ഞങ്ങളെ അനുഗ്രഹിച്ചല്ലോ. ഇതുമാത്രം വചനങ്ങൾ ഞങ്ങൾക്ക് തന്നല്ലോ കർത്താവെ, നന്ദി പറയുന്നു. കർത്താവെ, പാപത്തിന്റെ മ്ലേച്ഛതയെ വെറുത്തുപേക്ഷിക്കാൻ കർത്താവെ, അതിനൊരു അറപ്പും വെറുപ്പും തോന്നാൻ തക്കവിധം ദൈവത്തിന്റെ കൃപയുടെ ശക്തമായ അഭിഷേകം നിറയട്ടെ എന്ന് ആശീർവദിക്കുക. ദൈവഭക്തിയിൽ വളരുക എന്നതെന്ന് തന്നെ അർത്ഥം ആത്മീയ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുന്നൊപ്പം തന്നെ പാപത്തോടൊരു വെറുപ്പും തോന്നും. അല്ലെങ്കിൽ ആത്മീയതയും പാപവും ഒരുമിച്ച് ഉണ്ടാകുമെന്ന് പറയുന്ന പിശാചിന്റെ കെണികൾ ചെന്ന് ചാടാതിരിക്കുക കർത്താവെ. ഓ കർത്താവ്, ഇവരെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. കണ്ട ദൈവമേ കർത്താവ്, പ്രത്യേകിച്ച് ഈ ടോക്കിന് വേണ്ടി, കുഞ്ഞു ടോക്കിന് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവര്, അനേകം ഗ്രൂപ്പുകളിലേക്ക് ഇത് അയച്ചു കൊടുക്കുന്നവര്, ഷെയർ ചെയ്യുന്നവര്, കർത്താവെ പല വിധത്തിൽ ഏതെങ്കിലും ചില ടെസ്റ്റ് മണി അയച്ചു കൊടുക്കുന്നവര്, ഏതെങ്കിലും വിധത്തിൽ കർത്താവെ ഈ ടോക്കിന് വേണ്ടി ഇത് അനേകരിലേക്ക് എത്തിക്കാൻ വേണ്ടി, ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന ഓരോരുത്തരെ ആശീർവദിക്കുക.
കർത്താവ് CCC 18816 പഠിപ്പിക്കുന്നത് പോലെ വിശ്വാസത്തിന്റെ സാക്ഷ്യ ശുശ്രൂഷ രക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണല്ലോ. ഇവരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ എഴുതണോ? ഞാൻ എല്ലാ പ്രാർത്ഥനയിലും അത് അനുസ്മരിക്കുന്നതാണല്ലോ കർത്താവെ. ജീവന്റെ പുസ്തകത്തിൽ ഇവർക്കെതിരെ എഴുതിയിരിക്കുന്ന എല്ലാം മായ്ച്ചു കളയണം കർത്താവെ. സ്വർഗരാജ്യത്തിൽ വെച്ച് ഞങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ ഇടവരട്ടെ കർത്താവെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കും. നിങ്ങളുടെ ചിലപ്പോൾ ദുഷ്ടാരെ ഈശോ ബന്ധിച്ച് ബഹിഷ്കരിക്കും, നിത്യാഗ്നിയിലേക്ക് ബന്ധിക്കും. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.